കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്, ബീഹാറിൽ വേറെ പല ആളുകളെയാണ് അവോയ്ഡ് ചെയ്തെങ്കിൽ കേരളത്തിൽ പ്രവാസികളുടെ വോട്ടായിരിക്കും ഈ വിഷയത്തിൽ നഷ്ടപ്പെടാൻ കൂടുതൽ കാരണം. പ്രവാസികളുടെ കൂട്ടത്തിൽ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതലുള്ളതെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ വലിയ ഒരു വിഭാഗം പ്രവാസി വോട്ട് നഷ്ടപ്പെടാൻ എന്തുണ്ടാവും, കാരണമാവും. അതുകൊണ്ട് ഇത് കേൾക്കുന്ന പ്രവാസികൾ ചിന്തിക്കേണ്ടത്, ഈ SIR എന്ന് പറയുന്നത് അവരുടെ പൗരത്വവുമായി വരെ ബന്ധപ്പെടാൻ ഭാവിയിൽ സാധ്യതയുള്ള വിഷയമാണ്. അതുകൊണ്ട് വിദേശത്തുള്ള എല്ലാവരും എന്ത് ചെയ്യണം, ഈ വിഷയത്തിൽ അവരവിടുന്ന് ഓൺലൈനിലൂടെ ചെയ്യാനുള്ള മാർഗങ്ങളുണ്ട്, അത് ചെയ്യണം. അപ്പോൾ അവരുടെ വീട്ടിൽ എന്ത് ചെയ്യും, BLO വരും, അതിൻ്റെ ഡീറ്റെയിൽസ് ഉറപ്പുവരുത്തും, ആ കാര്യങ്ങളിലേക്ക് പ്രൊസീജിയറിലേക്ക് കടക്കും. അതുകൊണ്ട് ഓരോ കുടുംബങ്ങളും എന്ത് ചെയ്യണം, ഈ SIR-ൽ സംഗതികൾ ചെയ്യേണ്ടതുണ്ട്. അതൊരിക്കലും കാത്തുനിന്ന് ഇതാവരുത്. പരമാവധി ഈ സന്ദർഭത്തെ എന്ത് ചെയ്യേണ്ടതുണ്ട്, പ്രയോജനപ്പെടുത്തി എല്ലാവരും വോട്ടർമാരായി മാറുക എന്നതാണ് നമുക്ക് അവസാനം ചെയ്യാൻ.